ഹായ് ഫ്രണ്ട്, ഞങ്ങളിന്ന് ട്രിവാൻഡ്രത്ത് വഴയിലുള്ള മൺചട്ടിയിലാണ്. വേറെ ഒന്നല്ല, ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടുത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പഴങ്കഞ്ഞിയായിരുന്നു. പഴങ്കഞ്ഞിയും പിന്നെ ഞങ്ങള് മറ്റേ ഇതുണ്ടല്ലോ ചട്ടിച്ചോറുമാണ് ഇട്ടത്. നല്ല കിടിലൻ ടേസ്റ്റാണ്. ഞങ്ങൾ ഇന്ന് ഇലയിലെ ഊണാണ് ട്രൈ ചെയ്യുന്നത്. എൺപത് രൂപയാണ് റേറ്റ് ആവുന്നത്. ഇത് മാത്രമല്ല കുറച്ച് വെറൈറ്റീസ് മീനും ഉണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാം. ഞങ്ങൾ ആദ്യം ഞങ്ങൾ എടുത്തു പറയേണ്ടതായിട്ട് ഇത് കണ്ടോ, നെല്ലിക്ക, നെല്ലിക്ക അച്ചാറാണ് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്തു ഒരു പീസ്, ഒരു കിടില സാധനം. അതേപോലെ തന്നെ പച്ചടി, തോരൻ, അവിയല്, ഇളക്കിയ മരിച്ചിനി, ചോറ്, പരിപ്പാണ് ഫസ്റ്റ് തന്നെ. ഇതല്ലാതെ ഇഷ്ടംപോലെ കറിയുണ്ട് കേട്ടാ. പുളിശ്ശേരി, പുളിശ്ശേരി ആണെങ്കിൽ പുളിശ്ശേരി, സാമ്പാറ്, അല്ല ഞങ്ങളെ ചട്ടിയിൽ മീൻകറി. മീൻ്റെ പീസില്ല, കറി മാത്രമാണ്. നല്ല, പക്ഷേ നല്ല കട്ടിയുള്ള കറി. ഒന്ന് ഒഴിച്ച് കാണിച്ചു തരാം. ആ പിന്നെ ഉള്ള ഞങ്ങളെ രസമുണ്ട് കേട്ടോ. ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പരിപ്പും ചോറുമായിട്ട് കഴിക്കാം. ഞങ്ങൾ അവിടെ പുളിശ്ശേരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അയ്യോ, നല്ല കട്ടിയുള്ള പുളിശ്ശേരി. ആ പൈനാപ്പിളിൻ്റെ ഒരു ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അതും ആ പുളിശ്ശേരിയുടെ ടേസ്റ്റ് കൂടെ വേറെ ലെവല്. ഞങ്ങൾ മീൻ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ, വന്നില്ല. അപ്പൊ വരെ കുറെ വെറൈറ്റി മീനുമുണ്ട്.
കിളിമീൻ, കടപ്പുറം ചാള, നെത്തോലി ഫ്രൈ, ചിക്കൻ തോരൻ, കണവത്തോരൻ, കൊഞ്ച് റോസ്റ്റ്, നെത്തോലി പീര, വെള്ളച്ചൂര, കേരച്ചൂര. ഇതാണ് ഇപ്പം കറന്റ് ലെവൽ നെത്തോലി പീര. ഇതിൻ്റെ റേറ്റ് നെത്തോലി പീര എഴുപതാണ്, അയില എഴുപത് അല്ലെങ്കിൽ എൺപത് ആ റേഞ്ച് വരും. പിന്നെ കിളിമീനാണെങ്കിൽ എൺപത്, ചാളയാണെങ്കിൽ അറുപത് രൂപ, അത് നെത്തോലി ആണെങ്കിൽ എഴുപത് രൂപ, ചിക്കൻ തോരനാണെങ്കിൽ എൺപത് രൂപ, കണവത്തോരൻ നൂറ് രൂപ, കൊഞ്ച് റോസ്റ്റ് നൂറ്റി ഇരുപത് രൂപ. സെയിം റേറ്റ് എന്ന് ഇല്ല ഇല്ല.
അത് മാറിയില്ല. നെത്തോലി ഫ്രൈ ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ കണവ ബീഫ് റോസ്റ്റ് ടേസ്റ്റ് ചെയ്യട്ടെ. ബീഫ് റോസ്റ്റ്, അയ്യോ നല്ല വെന്ത് നല്ല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ മീനിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ എന്നും ഒരേ റേറ്റ് തന്നെ, അങ്ങനെ മാറിയൊന്നുമില്ല. ഈ പറഞ്ഞ വില ഉണ്ടല്ലോ അത് തന്നെയാണ്. കാരണം അപ്പൊ എല്ലാവരും കഴിച്ചു തീർന്നതിന് ശേഷം ലൊക്കേഷൻ പറഞ്ഞു. അയ്യോ, കിട്ടില്ല ഊണ് കേട്ടോ. നല്ല ആ പുളിശ്ശേരി ആ ഊണുമായിട്ട് വേറെ ലെവൽ ടേസ്റ്റ്. അതേപോലെ തന്നെ മീനെല്ലാം ഒരുവിധം ഫ്രഷ് ആണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം വഴയില മൺചട്ടി. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.